പല നാടുകളിൽ പല രീതിയിലാണ് ജനനം, അതായത് ജന്മദിനമൊക്കെ ആഘോഷിക്കുന്നത്. ഇപ്പോൾ കോമൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ആണ് ആഘോഷിക്കുന്നത്. നമ്മൾ മലയാളികൾ പിറന്നാളും ആഘോഷിക്കും. പക്ഷേ വളരെ പണ്ട് കാലത്ത് നമ്മൾ തിഥിയായിരുന്നു ആഘോഷിച്ചിരുന്നത്. അതായത് അഷ്ടമി രോഹിണി, ശ്രീരാമനവമി, നാഗപഞ്ചമി, ഇങ്ങനെ ഒക്കെയുള്ളതില്ലേ, ഗണേശ ചതുർത്ഥി, ഇങ്ങനെ തിഥിയായിരുന്നു ആഘോഷിച്ചിരുന്നത്. രഥസപ്തമി, ഷഷ്ഠി, ഇങ്ങനെയൊക്കെ ആഘോഷിക്കത്തില്ലേ? ഇതെല്ലാം തിഥി അനുസരിച്ചായിരുന്നു ആഘോഷങ്ങളെല്ലാം. നമ്മുടെ എല്ലാ വീട്ടിലും കലണ്ടറുണ്ട്, പഞ്ചാംഗമുണ്ട്. പഞ്ചാംഗം എന്ന് പറഞ്ഞാൽ 5 അംഗം. അതായത് ഈ 5 അംഗങ്ങൾ വാരം, നക്ഷത്രം, തിഥി, കരണം, യോഗം എന്നിവയാണ്. പണ്ട് കാലത്ത് തിഥി അനുസരിച്ചായിരുന്നു ഒരാളുടെ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ മുഹൂർത്തമൊക്കെ നോക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു തിഥി എന്ന് പറഞ്ഞാൽ ഒരു ചന്ദ്രദിനമാണ്. തിഥി നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റും ചന്ദ്രൻ സൂര്യനിൽ നിന്നും എത്ര അകലെയാണ് അല്ലെങ്കിൽ അടുത്താണെന്ന്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യനും ചന്ദ്രനും ഒന്നിച്ചിരിക്കുമ്പോൾ, ഏറ്റവും അടുത്തിരിക്കുമ്പോൾ അതിന് പറയുന്നതാണ് അമാവാസി എന്ന്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയത്തില്ല, ഇരുട്ടായിരിക്കും മൊത്തം. അത് കഴിഞ്ഞിട്ട് ചന്ദ്രൻ സൂര്യനിൽ നിന്നും 12 ഡിഗ്രി മുന്നോട്ട് പോകുമ്പോൾ, 12 ഡിഗ്രി അകലെ ആയിരിക്കുമ്പോൾ അതിന് പറയുന്നതാണ് പ്രതിപദമെന്ന് അല്ലെങ്കിൽ പ്രഥമ എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ് 12 ഡിഗ്രി മുന്നോട്ട് ചലിക്കുമ്പോൾ അതിന് പറയുന്നതാണ് ദ്വിതീയ എന്ന്. ഇങ്ങനെ ഒരു ചന്ദ്രമാസത്തിൽ 30 തിഥികൾ കാണും. ഈ തിഥിക്കെല്ലാം ഒരേ ഡ്യൂറേഷൻ ആയിരിക്കത്തില്ല, വ്യത്യാസം വരുവേ. അത് 19 തൊട്ട് 26 മണിക്കൂർ വരെ ആയിരിക്കും ഒരു തിഥി എന്ന് പറയുന്നത്. ചില ദിവസം 19 മണിക്കൂർ കാണും, ചില ദിവസം 26 മണിക്കൂർ കാണും. ഈ കാണിച്ചിരിക്കുന്നതാണ് തിഥികളുടെ പേര്. അമാവാസ്യ തൊട്ട് പൗർണമി വരെയുള്ള ആ സമയത്തിന് പറയുന്ന ശുക്ലപക്ഷം. പൗർണമി തൊട്ട് അമാവാസി വരെയുള്ള അത്രയും തിഥികൾക്ക് പറയുന്ന പേരാണ് കൃഷ്ണപക്ഷം. അപ്പോൾ നമ്മൾ അതും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് ഈ തിഥികൾ നമുക്കൊന്ന് നോക്കാം. ഈ കാണിച്ചിരിക്കുന്നതാണ് ഈ തിഥികൾ: കൃഷ്ണപക്ഷ, പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, അമാവാസ്യ. അമാവാസ്യ കഴിഞ്ഞിട്ട് ശുക്ലപക്ഷ, പ്രഥമ, ദ്വിതീയ, തൃതീയ തൊട്ട് ചതുർത്ഥി കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് 30-ാമത്തത് പൗർണമിയാണ്. ഇതിൽ കൃഷ്ണപക്ഷത്തിലുള്ള ചന്ദ്രന് ബലക്കുറവും ശുക്ലപക്ഷത്തിലുള്ള ചന്ദ്രന് ബല കൂടുതലും ആയിരിക്കും. അതായത് ചന്ദ്രൻ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ബലം കൂടുതലും. ചന്ദ്രൻ ഇങ്ങനെ ക്ഷീണിച്ചുകൊണ്ട് വരുമ്പോൾ ക്ഷീണചന്ദ്രൻ എന്ന് പറയും അതിന്, അല്ലെങ്കിൽ വേനിങ് മൂൺ എന്ന് പറയും. അപ്പോൾ ചന്ദ്രന് ബലക്കുറവായിരിക്കും. അതായത് വാക്സിൻ മൂൺ അല്ലെങ്കിൽ ബലമുള്ള ചന്ദ്രന് ബല കൂടുതലും ക്ഷീണചന്ദ്രന് ബലക്കുറവുമായിട്ടാണ് നമ്മൾ കണക്കൂട്ടേണ്ടത്. അതിനനുസരിച്ച് ഈ തിഥികൾക്ക് നമ്മൾ പിന്നീട് ഫലം പറയും വേറെ വീഡിയോയിൽ. അന്നേരം വ്യത്യാസം വരും, ഇച്ചിരി ഫലത്തിന് വ്യത്യാസം വരും. എങ്കിലും ഒരു തിഥിയിൽ ജനിക്കുന്ന ആൾക്ക് ഒരേ ചില സ്വഭാവങ്ങളൊക്കെ, ഇപ്പൊ നക്ഷത്രങ്ങളെക്കാൾ യഥാർത്ഥത്തിൽ സ്വഭാവങ്ങളൊക്കെ ഒത്തുവരുന്നത് തിഥിയിൽ ജനിച്ചവരെ വെച്ചായിരിക്കും. നേരത്തെ പലപ്പോഴും പറഞ്ഞതുപോലെ എനിക്ക് ഒരേ നക്ഷത്രക്കാരെ ഒരുപാട് പേരെ അറിയാം. 27 നക്ഷത്രങ്ങളിലുള്ള ആ നക്ഷത്രക്കാരെല്ലാം ഒരുപാട് പേരെ അറിയാം. കാരണം ഒരാളെ കാണുമ്പോഴേ കഴിയുമെങ്കിൽ അയാളുടെ നാള് നക്ഷത്രം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിരിക്കും. അങ്ങനെ ഒരുപാട് പേരുടെ കാണാതറിയാം. അത് വെച്ച് പറയുകയാണ്, ഒരേ നക്ഷത്രത്തിലുള്ള കുറേ പേർക്ക് ഒരേ സ്വഭാവമൊന്നും ആയിരിക്കത്തില്ല കാണുന്നത്. ചില സാമ്യതകൾ ജീവിത സാഹചര്യത്തിൽ പോലും ചില സാമ്യതകളെ കാണുകയുള്ളൂ. അതുപോലെ നമ്മൾ തിഥി വെച്ചുകൂടി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ലഗ്നമൊക്കെ കണ്ടുപിടിക്കാൻ പാടില്ല, പക്ഷെ തിഥി നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാതെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അത് അനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി ഫലങ്ങൾ പറയാൻ പറ്റും. കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും, വേറെ ഉണ്ടോയെന്ന് അറിയത്തില്ല, കേരളത്തിൽ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. നമ്മൾ സൂര്യമാസമാണ് ഉപയോഗിക്കുന്നത് പേരുകൾ. അതായത് ചിങ്ങം, കന്നി, തുലാം എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ചന്ദ്രമാസങ്ങളാണ്. ഭാദ്രപദം, ആശ്വിനം, അങ്ങനെ ചന്ദ്രമാസങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നീട് വിശദമായിട്ട് ഇടാൻ ശ്രമിക്കാം. ഇപ്പോൾ ഇത് നോക്കാം നമുക്ക്.
അതുപോലെ ആഘോഷങ്ങളെല്ലാം തന്നെ തിഥി അനുസരിച്ചും ചന്ദ്രമാസം അനുസരിച്ചുമായിരിക്കും. ഇപ്പോൾ മാഘമാസം അങ്ങനെ ആഘോഷങ്ങളല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പിന്നാണെങ്കിൽ ശ്രീരാമനവമി ഇനി വരുന്നു. അങ്ങനെ തിഥി അനുസരിച്ചും ആ ചന്ദ്രമാസം അനുസരിച്ചുമായിരിക്കും ആണ് വടക്കേ ഇന്ത്യയിലും ഇവിടെ ആന്ധ്രയിലായാലും തെലുങ്കാനയിലും ഒക്കെയുള്ള ആഘോഷങ്ങൾ. അല്ലാതൊരാഘോഷം കണ്ടിട്ടുള്ളത് മകരസംക്രാന്തിയാണ്. അല്ലാതെ ഇപ്പോൾ നവരാത്രി ആഘോഷങ്ങളായാലും എല്ലാം നമ്മൾ തിഥി അനുസരിച്ചാണ് അല്ലെങ്കിൽ ചന്ദ്രമാസം അനുസരിച്ചാണ് ആഘോഷിക്കുന്നത്. മഹാഭാരതം അനുസരിച്ച് കൃഷ്ണൻ ജനിച്ചത് അഷ്ടമി രോഹിണിക്കും, രാമായണം അനുസരിച്ച് ശ്രീരാമൻ ജനിച്ചത് നവമിക്കുമല്ലേ. വളർന്നുകൊണ്ടിരിക്കുന്ന ചന്ദ്രനെ ശുക്ലപക്ഷ ചന്ദ്രനെന്നും ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രനെ ക്ഷീണചന്ദ്രൻ, അതായത് പിന്നെ കൃഷ്ണപക്ഷ ചന്ദ്രനും എന്നാണ് നമ്മൾ പറയുന്നത്. ക്ഷീണചന്ദ്രനെ കൃഷ്ണപക്ഷമെന്നും വളർന്നുകൊണ്ടിരിക്കുന്ന ചന്ദ്രനെ ശുക്ലപക്ഷ ചന്ദ്രനെന്നും പറയും. ആകെ 30 തിഥികളാണുള്ളത്. അത് 14 വരെ എണ്ണിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അമാവാസ്യ, പിന്നെ 29 വരെ എണ്ണിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയുന്നത് പൗർണമി. അങ്ങനെയാണ് സാധാരണ. തിരിച്ചും പറയുന്നവരുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു തിഥി എന്ന് പറയുന്നത് 23 മണിക്കൂറും 37.5 മിനിറ്റ്സുമാണ്. ചില തിഥികൾ 19 മണിക്കൂറേ കാണത്തുള്ളൂ, ചില തിഥികൾ 26 മണിക്കൂർ കാണും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളും ഉണ്ട്. 26 മണിക്കൂർ 47 മിനിറ്റ് വരെ കാണുന്ന തിഥികളുണ്ട്. അല്ലെങ്കിൽ ചില തിഥികളാണെങ്കിൽ 19 മണിക്കൂർ 59 മിനിറ്റേ കാണുകയുള്ളൂ.
അങ്ങനെയുള്ള തിഥിയെ പറയുന്ന പേരാണ് ക്ഷയതിഥി എന്ന്. അതായത് കഴിഞ്ഞ ദിവസം സൂര്യോദയത്തിന് മുമ്പ് തുടങ്ങിയിട്ട് ഈ ദിവസത്തിലെ സൂര്യോദയം വരുന്നതിന് മുമ്പേ അവസാനിക്കുന്ന തിഥികളില്ലേ, അങ്ങനെയുള്ള തിഥികളെ പറയുന്ന പേരാണ് ക്ഷയതിഥി എന്ന്. ഒരു ദിവസത്തെ സൂര്യോദയത്തിന് തുടങ്ങിയിട്ട് അടുത്ത ദിവസത്തിലെ സൂര്യോദയവും കഴിഞ്ഞുള്ള തിഥികൾ കാണത്തില്ലേ, അങ്ങനെയുള്ള തിഥികളെ പറയുന്ന പേരാണ് അധിക തിഥി അല്ലെങ്കിൽ അഹോരാത്ര തിഥി എന്ന്. ഈ തിഥികളില്ലയോ, അവയിൽ ശുഭ തിഥികളുമുണ്ട്, അശുഭ തിഥികളുമുണ്ട്. തിഥികൾക്ക് ജലതത്വമാണേ ഉള്ളത്. ഓരോ തിഥിക്കും ഒരു പേരുണ്ട്, അതിനെ ഭരിക്കുന്ന ഒരു ഗ്രഹമുണ്ട്, അതുപോലെ തത്വങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ പറയാം. ഒരു ചന്ദ്രമാസത്തിന് രണ്ട് പക്ഷങ്ങളാണ് ഉള്ളത്, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും. ഓരോ പക്ഷത്തിനും 15 തിഥികളാണുള്ളത്. മൊത്തം എത്രയാണ്? 30 തിഥികൾ. അതിൽ ഓരോ പക്ഷത്തിനും 15 തിഥികളാണുള്ളത്. തിഥിയെ ഭരിക്കുന്നത് ജല തത്വമാണെങ്കിൽ നക്ഷത്രത്തെ ഭരിക്കുന്നത് വായു തത്വമാണ്. രണ്ട് പക്ഷത്തിലും 15 15 തിഥികളില്ലേ, ഈ 15 15 തിഥികളെ വീണ്ടും 5 ഗ്രൂപ്പുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അവ നന്ദതിഥി എന്ന് പറഞ്ഞാൽ അതിനെ ഭരിക്കുന്നത് അഗ്നിയാണ്. ഭാദ്രതിഥി അതിനെ ഭരിക്കുന്നത് ഭൂമിയാണ്. ജയതിഥി അതിനെ ഭരിക്കുന്നത് ആകാശമാണ്. ഋക്തതിഥി ജലമാണ്. പൂർണ്ണതിഥി വായുവാണ് ഭരിക്കുന്നത്. ഈ ടേബിളിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് ഈ 5 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുള്ളത്. അതിൽ നന്ദതിഥിയിൽ വരുന്ന തിഥികളാണ് 1, 6, 11, അതായത് പ്രഥമ, ഷഷ്ഠി, ഏകാദശി തിഥികൾ ശുക്ലപക്ഷത്തിലെ കൃഷ്ണപക്ഷത്തിലെ. അതിനെ ഭരിക്കുന്നത് അഗ്നിയാണ്.
ഈ തിഥികൾ ശുഭകാര്യങ്ങളെല്ലാം തുടങ്ങുന്നതിന് നല്ലതാണ്. അതായത് ഇപ്പോൾ ഒരു വീട് പണിക്ക്, അതുപോലെ എന്തെങ്കിലും ഒരു പുതിയ സംരംഭം, ഇവയൊക്കെ തുടങ്ങുന്നതിന് നല്ലതാണ്. പക്ഷേ ഒരു വർക്കും ഇതിൻ്റെ ഈ തിഥിയുടെ അവസാനത്തെ 24 മിനിറ്റ് തുടങ്ങരുത്. അതായത് അതിന് മുമ്പ് വേണം അത് തുടങ്ങാൻ. അതായത് അവസാനത്തെ 24 മിനിറ്റ് നമ്മൾ ഒഴിവാക്കണം. ഇനി രണ്ടാമത്തെ തിഥി എന്ന് പറയുന്നത് ഭാദ്രതിഥിയാണ്. ഇത് ഭൂമിയാണ് ഭരിക്കുന്നത്. 2, 7, 12, അതായത് ദ്വിതീയ, സപ്തമി, ദ്വാദശി. വ്രതമൊക്കെ എടുക്കുന്നതിന്, എന്തെങ്കിലും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനോ, അല്ലെങ്കിൽ ധാന്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനോ, അല്ലെങ്കിൽ കന്നുകാലികളെയൊക്കെ വാങ്ങിക്കുന്നതിന്, എന്തെങ്കിലുമൊക്കെ വണ്ടികളൊക്കെ വാങ്ങിക്കുന്നതിന്, നമുക്ക് നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലികൾ അതൊക്കെ ചെയ്യുന്നതിന്, പിന്നെ സർജറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന്, ഇലക്ഷൻ്റെ വർക്കുകൾ, ഇതിനെല്ലാം വളരെ നല്ല തിഥികളാണ് ഇവ. ചെയ്യരുതാത്തവ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ഇല്ലയോ, അതുപോലെ കല്യാണങ്ങൾ, ഗൃഹപ്രവേശം, എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് തുടങ്ങുന്ന സംരംഭങ്ങൾ തുടങ്ങുന്നതിന്, അല്ലെങ്കിൽ ഒരു യാത്ര പുറപ്പെടുന്നതിന്, അല്ലെങ്കിൽ എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഈ തിഥി ഒഴിവാക്കുന്നതാണ് നല്ലത്. മൂന്നാമത്തെ ഗ്രൂപ്പ് ജയതിഥി, അത് ആകാശമാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. അത് മൂന്നാമത്തെ തിഥി അഥവാ തൃതീയ, എട്ടാമത്തെ തിഥി അല്ലെങ്കിൽ അഷ്ടമി, 13-ാമത്തെ തിഥി അഥവാ ത്രയോദശി. ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും പിന്നെ ആണെങ്കിൽ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും വാഹനങ്ങളൊക്കെ വാങ്ങുന്നതിനും എന്തെങ്കിലും നമ്മൾ ഇപ്പോൾ ഡാൻസ്, പാട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ടുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനുമൊക്കെ വളരെ നല്ല തിഥികളാണ് ഇവ. പിന്നെ ചെയ്യരുതായിട്ട് നമ്മൾ യാത്ര പോകരുത്, പിന്നെ ഗൃഹപ്രവേശമൊന്നും പാടില്ല, യജ്ഞങ്ങളൊന്നും പാടില്ല. അത് ശുക്ലപക്ഷത്തിലാണെങ്കിലാണ് അങ്ങനെ യജ്ഞങ്ങളൊന്നും പാടില്ലാത്തത്. എപ്പോഴും ശുക്ലപക്ഷ തിഥികൾ തന്നെയാണ് നല്ലത്. ഇനി നാലാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് റിക്ത തിഥീസാണ്. ഇതിനെ ഭരിക്കുന്നത് വെള്ളമാണ്. ചതുർത്ഥി, നവമി, ചതുർദശി, ഇതാണ് റിക്തതിഥികൾ. മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ പഠിക്കുന്നതിനൊക്കെ ഈ തിഥികൾ നല്ലതാണ്. ചെയ്യരുതാത്തത് എന്തെങ്കിലും പുതിയ ശുഭകാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിനും, അതായത് ഗൃഹപ്രവേശം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് ഈ തിഥികൾ ഒഴിവാക്കണം.
ഇനി അഞ്ചാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പൂർണ്ണ തിഥികളാണ്. വായു ആണ് ഇവയെ ഭരിക്കുന്നത്. പഞ്ചമി, ദശമി, പൗർണമി, ചിലർ അമാവാസിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമാവാസിയിൽ നമ്മൾ പിന്നെ ശുഭകാര്യങ്ങളൊന്നും ചെയ്യുകയില്ലേ. പിന്നെ ആണെങ്കിൽ അല്ലാതുള്ള തിഥികളിൽ ശുഭകർമ്മങ്ങളെല്ലാം ചെയ്യാം. ഇനി ഓരോ തിഥികളെയും ഭരിക്കുന്നത് ഓരോ ആഴ്ചകളായിരിക്കും. ആദ്യത്തതിന് സൂര്യൻ നണ്ടിതി കൊടുത്തിരിക്കുന്നത് പോലെ, പിന്നെ ഒമ്പതാമത്തതിനും, പിന്നെ ചന്ദ്രൻ 2 10, പിന്നെ കുജൻ 3 11, ബുധൻ 4 12, ഗുരു 5 13, ശുക്രൻ 6 14, ശനി 7 15, രാഹു 8 16, ഇങ്ങനെയാണേ. അതിനനുസരിച്ച് ഓരോ തിഥിയുടെ വ്രതമൊക്കെ എടുക്കുമ്പോഴും ആഘോഷങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യുമേ.
ഓരോ തിഥിയിലും ജനിച്ചാലുള്ള ആ ഗുണങ്ങളൊക്കെ പറയുന്ന അല്ലെങ്കിൽ ദോഷങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ തിഥി ഓരോ തിഥിയിലും വ്രതമെടുത്താലുള്ള ഗുണങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ ഏകാദശിക്ക് വ്രതം എടുക്കുകയാണെങ്കിൽ ഏകാദശിക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് കുജനല്ലേ. അപ്പോൾ ആ കുജനിങ്ങനെ നമ്മുടെ ദേഷ്യമൊക്കെ അങ്ങ് കുറച്ചിട്ട് നമ്മൾക്ക് ആ ശാന്തരാകാൻ പറ്റും. അങ്ങനെ ഓരോ തിഥിയിലും ഈ വ്രതം എടുക്കുന്നതുകൊണ്ട് ഗുണങ്ങളുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് പറയാം. അതുപോലെ തിഥി ജ്യോതിഷമെന്നും പറഞ്ഞുണ്ട്. ഈ തിഥിയിൽ ഓരോരോ തിഥിക്ക് ഓരോരോ ദൈവങ്ങളെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രഹങ്ങളെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ ജാതകത്തിൽ അത് എവിടെയാണ് നിൽക്കുന്നതനുസരിച്ച് ഫലം പറയാൻ പറ്റും. അങ്ങനെ തിഥി ജ്യോതിഷമുണ്ടേ. അതിനെക്കുറിച്ചൊക്കെ ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ഓം നമഃ ശിവായ.